നമസ്കാരം. നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നിമിഷപ്രിയക്കു വേണ്ടി പിരിച്ച പണം എവിടെ, എന്താണ് പണം ചെയ്തത്, അതുപോലെ തന്നെ ചില ആളുകളുടെ അവകാശവാദങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയായിരുന്നു ഞാൻ ആ വീഡിയോയിൽ പ്രധാനമായും പറഞ്ഞത്. മാസങ്ങൾക്ക് മുമ്പ് മറുനാടൻ ഷാജൻ ചെയ്ത ഒരു വീഡിയോയിൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആരും ഇടപെടരുത്, വീഡിയോ ചെയ്യരുത്, ആ വീഡിയോ ചെയ്യുമ്പോൾ മരിച്ച തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തെ പ്രകോപിപ്പിക്കുന്നതിന് തുല്യമാണ്, ചർച്ചകൾ എവിടെയും എത്താതെ പോകുന്നു എന്നൊക്കെയാണ് അന്ന് ഷാജൻ പറഞ്ഞത്. എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഷാജൻ ചെയ്ത ഒരു വീഡിയോ നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് മറുനാടൻ്റെ പ്രേക്ഷകർ പിരിച്ചെടുത്ത നാൽപ്പതിനായിരം ഡോളർ അത് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ആ പണം നഷ്ടപ്പെട്ടിട്ടില്ല, ആ പണം ആക്ഷൻ കൗൺസിലിൻ്റെ പക്കലുണ്ട് എന്നൊക്കെയുള്ള ചില കാര്യങ്ങളാണ്. മാത്രമല്ല, ഇനി നിമിഷപ്രിയയെ പണം കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയില്ല, ദൈവം തന്നെ വിചാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാജൻ രംഗത്തെത്തിയത്. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്ന് ഇന്ന് പുറത്തു വന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഒരു യമൻ പൗരനുമായി ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചിരിക്കുന്നു. തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള യമൻ പൗരനാണ്. അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഭാഗമായി ബ്ലഡ് മണി സ്വീകരിക്കാൻ അവർ തയ്യാറായിരിക്കുന്നു. ഈ തുകയിലേക്ക് ഒരു കോടി രൂപ ബോബി ചെമ്മണ്ണൂർ കൊടുക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. മാത്രമല്ല, ബാക്കി വരുന്ന തുക മലയാളികളുടെ കയ്യിൽ നിന്നും പിരിച്ചെടുക്കും, അതിനുവേണ്ടി ബോബി ചെമ്മണ്ണൂർ തന്നെ നേതൃത്വം കൊടുക്കും. അബ്ദുൾ റഹീമിനു വേണ്ടി മുപ്പത്തിനാല് കോടി ചോദിച്ചപ്പോൾ നാൽപ്പത്തിനാല് കോടി തന്ന മലയാളികളാണ്, അതുകൊണ്ട് നിമിഷപ്രിയയെ അവർ കൈയൊഴിയില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരിക്കുന്നു. അപ്പോൾ ഷാജൻ പറഞ്ഞതനുസരിച്ച് ഈ വിഷയത്തിൽ ഇതുവരെ ഇടപെട്ട ആക്ഷൻ കൗൺസിൽ ഇവിടെ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി സംസാരിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമാവുകയാണ്. പണം സ്വീകരിക്കാൻ അവർ തയ്യാറാണ് എന്ന് പറയുമ്പോൾ നേരത്തെ അവർ ഓഫർ ചെയ്ത പണം സ്വീകരിക്കുമോ എന്ന് അന്വേഷിക്കാനോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താനോ ആക്ഷൻ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആക്ഷൻ കൗൺസിലിൻ്റെ വൈസ് ചെയർപേഴ്സൺ രണ്ട് ദിവസം മുമ്പ് മനോരമ ചാനലിൽ വന്ന് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ചാനൽ പ്രതിനിധിയോട് പറയുന്ന ഒരു കാര്യം, അതായത് ഞങ്ങൾ പിരിച്ചെടുത്ത തുക യമനിലേക്ക് പോകുന്നതിനും ചർച്ചയ്ക്കും മറ്റുമൊക്കെയായി ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ് നാൽപ്പതിനായിരം ഡോളർ പിരിച്ചെടുത്തിരിക്കുന്നത്. അത് ചെലവിലേക്കെടുത്തു. എന്തായാലും പത്ത് ലക്ഷം ഡോളർ ഓഫർ ചെയ്തിട്ടുണ്ട്, അത് കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ഇവിടെ ദീപ ജോസഫ് എന്ന് പറയുന്ന വൈസ് ചെയർപേഴ്സൺ മനോരമ ചാനലിനോട് ഇന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വിഷയമാണ്. അതായത് ജോൺ ബ്രിട്ടാസ് എം പി അദ്ദേഹത്തിൻ്റെ എഫ് പിയിൽ രേഖപ്പെടുത്തിയ ഒരു കുറിപ്പാണ്. അതായത് നാൽപ്പതിനായിരം ഡോളർ പിരിച്ചെടുത്തത് വിദേശകാര്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഫ് പിയിൽ രേഖപ്പെടുത്തിയിരുന്നത്. അതായത് ഇവിടെ പണം പിരിക്കുന്നതിന് ആഹ്വാനം ചെയ്ത മറുനാടൻ പറയുന്നു ആ പണം അവിടെ തന്നെയുണ്ട് എന്ന്. ഒരു ജനപ്രതിനിധി പറയുന്നു ഈ പണം ഇവിടെ ആക്ഷൻ കൗൺസിൽ വഴി വിദേശകാര്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട് എന്ന്. ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർപേഴ്സൺ പറയുന്നു, ഈ തുക ചെലവിന് വേണ്ടി എടുത്തു, യമനിലേക്ക് ചർച്ചയ്ക്ക് പോകുന്നതിനും മറ്റുമൊക്കെയായിട്ടുള്ള ചെലവിന് വേണ്ടി ഈ തുക എടുത്തു എന്നാണ് ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർപേഴ്സൺ പറയുന്നത്. എന്തായാലും ഇവിടെ ഇവർ പറയുന്നതൊന്നും ശരിയല്ല. പണം പിരിച്ചെടുത്ത് അത് ആവശ്യക്കാർ പങ്കിട്ടെടുത്തു അല്ലെങ്കിൽ അത് ചെലവഴിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണം പിരിവിന് ആഹ്വാനം ചെയ്തവരും അത് കൈകാര്യം ചെയ്തവരും ഒക്കെ തന്നെയാണ് ഇക്കാര്യം വിളിച്ചു പറയുന്നത് എന്ന ഒരു കാര്യം ഇവിടെ ശ്രദ്ധേയമാണ്. എന്തായാലും ആ കുടുംബം പണം സ്വീകരിക്കാൻ തയ്യാറാണ്. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും. വധശിക്ഷ തൽക്കാലം ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള വഴികൾ തെളിയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കപ്പാസിറ്റിയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ കാര്യങ്ങൾ മാറിമറിയുന്നു എന്ന ഒരു കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്.